വീണ്ടും മാലിന്യ നിക്ഷേപ കേന്ദ്രമായി ponnani യിലെ ഹാർബർ പ്രദേശം. ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നതിന് സമീപത്തെ ഹാർബർ റോഡരികിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. നൂറുകണക്കിന് ആളുകൾ പതിവായി എത്തുന്ന സ്ഥലമാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറിയിരിക്കുന്നത്. പൊന്നാനി ഹാർബറിലേക്കുള്ള വഴിയോരത്താണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മാംസാവശിഷ്ടങ്ങളും കൊണ്ട് വൃത്തികേടായി മാറിയിരിക്കുന്നത്. വൻ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാകും വിധമാണ് ഇവിടത്തെ മാലിന്യ നിക്ഷേപം. നഗരസഭ ഈ ഭാഗത്ത് തുടർ ശുചീകരണം നടത്താത്തതിനാലാണ് മാലിന്യം കുമിഞ്ഞുകൂടാനിടയാക്കിയതെന്നാണ് ആരോപണം. നാട്ടുകാരും ഇവിടെ എത്തുന്നവരും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കാരണം വൻ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഉണ്ടാകുമെന്ന ഭീഷണിയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മാലിന്യ നിർമ്മാർജ്ജനം നടത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന പരാതിയും നാട്ടുകാർക്കുണ്ട്. റോഡിന്റെ വശത്തായി അടിഞ്ഞുകൂടുന്ന മാലിന്യം അഴുകി ദുർഗന്ധം വമിക്കുകയാണ്. Page T V news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ വെഡിംഗ് മാൾ. വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.